പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് ആകെ സങ്കടമാണ് അനാമികയെ വിവാഹം കഴിക്കുന്ന കാര്യം ഓർത്തിട്ട്. എല്ലാ കാര്യങ്ങളും തീരുമാനമായി, മുത്തശ്ശന് വാക്കും കൊടുത്തു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എനിക്ക്. പിന്നെ സങ്കടം സഹിക്കാൻ മേലാതെയാകുമ്പോൾ ആദർശിനോട് പോയി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല, ഇത് മാറ്റിവെക്കണം എന്നൊക്കെ ഇങ്ങനെ പോയി പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നത്? മുത്തശ്ശനാണ് വാക്ക് കൊടുത്തത്. മുത്തശ്ശൻ ഒരു കാര്യത്തിൽ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുമെന്ന് നിനക്കറിയാലോ. അതുമല്ല, മുത്തശ്ശനെ ഇതിൻ്റെ പേരിൽ ഇനി വേദനിപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് ആദർശ് പറയുവാണ്. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ അനി. അത് കഴിഞ്ഞ് അനി ഈ സങ്കടമായിട്ട് നയനയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അനിക്കറിയാലോ ഞാനും ചേച്ചിയും ഒക്കെ ഈ വീട്ടിലെ ഒരു വെറും പുറമ്പോക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഇനി അനിയുടെ വിവാഹക്കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ തന്നെ അത് അസൂയ കൊണ്ടാണ് ഇവിടെയുള്ളവർ പറയുള്ളൂ. അതുകൊണ്ട് എനിക്കിതിൽ ഇടപെടാൻ പറ്റില്ല എന്ന് നയനയും പറയുന്നു. അന്നേരം ആകെ വിഷമമാട്ടോ അനിക്ക്. അനി ഇതിനിടയ്ക്ക് നന്ദുവിനെ പോയി കാണുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇനി നീ എന്നെയല്ല ഫ്രണ്ടായിട്ട് കാണേണ്ടത്, നിൻ്റെ ജീവിതത്തിൽ നീ ഇനി ഫ്രണ്ടായിട്ട് കാണേണ്ടതും നിൻ്റെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് തുറന്നു പറയേണ്ടതുമെല്ലാം അനാമികയോടാണ്. അനാമികയാണ് നിനക്ക് ചേരുന്നത് എന്ന് വളരെ വിഷമത്തോടെ നന്ദു പറയുന്നുണ്ട്. അതെല്ലാം ഓർത്തിട്ടാണ് അനിക്ക് സഹിക്കാൻ വയ്യാതെ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് വീട്ടിലേക്ക് വന്നുവെങ്കിലും നന്ദുവിന് ഭയങ്കര വിഷമമാണ്. കട്ടിലേക്ക് വീണ് പൊട്ടിക്കരയുന്ന നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയെങ്കിലും ഈ ഒരു ഇഷ്ടക്കേട് അനാമികയോട് പറയാമെന്ന് കരുതി അനാമികേനെ ഒരു കോഫി ഹൗസിലേക്ക് വിളിക്കുന്നു. അവർ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം അനിയെ സംസാരിച്ചതിൻ്റെ ബാക്കിയായിട്ടാവാം അനാമിക പറയുന്നുണ്ട്, എടാ ഇപ്പം ഈ നിമിഷം എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ നീ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ അത് ഈ അടുത്ത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി ആ ചടങ്ങായിട്ടങ്ങ് നടത്താൻ ഞാൻ തയ്യാറാണ്. കാരണം അത്രത്തോളം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നിൻ്റെ ഭാര്യയാകാനും അതുപോലെ ഭാര്യയായി ആ വീട്ടിലേക്ക് വരാനുമൊക്കെ. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഞാനത് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്, മനസ്സുകൊണ്ട് ഞാനത് തയ്യാറായി കഴിഞ്ഞതാണ് എന്നാണ് അനാമിക പറയുന്നത്. അതും എനിക്ക് ഭയങ്കര വിഷമമാകുന്നുണ്ട്.